ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്തെ അടിപ്പാതയുടെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തികൾ മുനിസിപ്പൽ കൗൺസിലർ കെ പുഷ്പദാസിന്റെ നേതൃത്വത്തിൽ നിർത്തിവെപ്പിച്ചു. കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപ്പാത നിർമ്മിക്കണമെന്നാവശ്യമുന്നയിച്ച് സമരം നടക്കുന്ന സാഹചര്യത്തിൽ അടിപ്പാത നിർമ്മാണം അനുവദിക്കില്ലെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളം KSRTC bus സ്റ്റേഷന് തെക്കുവശം GDM ഹാളിന് മുൻവശമുള്ള അടിപ്പാതയുടെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തികൾ നടത്താനുള്ള നീക്കം നഗരസഭാ കൗൺസിലർ കെ പുഷ്പദാസിന്റെ നേതൃത്വത്തിൽ നിർത്തിവെപ്പിച്ചു.
കായംകുളത്ത് നാഷണലുമായി ബന്ധപ്പെട്ട് GDMന് മുൻവശത്തുമുള്ള അടിപ്പാത ഒന്നാം ഘട്ടം അവർ പൂർത്തീകരിച്ചിരുന്നു. രണ്ടാം ഘട്ട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആ റോഡ് കുഴിക്കുന്നതിന് വേണ്ടി, അവിടെ പണി തുടങ്ങുന്നതിന് വേണ്ടിയുള്ള പ്രാരംഭ നടപടികൾ അവർ സ്വീകരിച്ചു. ഇത് ഇവിടെ പണി തുടങ്ങുന്നതിന് വേണ്ടി ഇവിടെ മെഷീനും മറ്റു കാര്യങ്ങളും വന്ന് കുറേ ഭാഗങ്ങൾ ഇളക്കുകയും ചെയ്തു. അപ്പോഴാണ് ഞങ്ങൾ വിവരം അറിയുന്നത്. വിവരം അറിഞ്ഞ ഉടൻ തന്നെ ഇവിടെ വന്ന് അത് ബ്ലോക്ക് ചെയ്തു, അത് തടഞ്ഞിരിക്കുകയാണ്. ഇപ്പം ബഹുമാനപ്പെട്ട MPയും മറ്റു കാര്യങ്ങളും ഇവർ ധരിപ്പിച്ചിട്ടുണ്ട്. ഡൽഹിയുമായി ബന്ധപ്പെട്ട് അവർ തിരുവനന്തപുരമായി ഓഫീസുമായി ബന്ധപ്പെട്ട് അവർ പണി നിർത്തിവെക്കാനുള്ള കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരു കാരണവശാലും ഇവിടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലുള്ള ഒരു അടിപ്പാത നിർമ്മാണം ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് വേണ്ടത് ഇവിടെ തൂണുമേൽമേലുള്ള ഫ്ലൈ ഓവറാണ് ഞങ്ങളുടെ ആവശ്യം. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടി, ഇവിടെ ഞങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടികളൊന്നുമില്ല. ഇപ്പം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള ഒരു സമരവേദിയാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. അത് ഈ MPയുടെ ആയാലും പിന്നെ മറ്റേ ജനപ്രതിനിധികളുടെ ആയാലും എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ ഒന്നിച്ച് നിർത്തിക്കൊണ്ട് ഇത് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ കായംകുളത്തിൻ്റെ ആവശ്യം ജനങ്ങൾക്കറിയാം എന്താണെന്നുള്ളത്. ആ ആവശ്യത്തിന് നിൽക്കുന്ന ഞങ്ങൾ ഇവിടെ തൂണുമേലിനുള്ള നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് നമുക്ക് പിന്നെ പാതയാണ് വേണ്ടത്.
BJP മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ്.
എലിവേറ്റഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി മാസം സമരസമിതി നേതൃത്വത്തിൽ നടന്ന നിരവധി സമരങ്ങൾക്ക് അനന്തരഫലമായിട്ടും അതോടൊപ്പം തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ നേതൃത്വവും ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശ്രീമതി ശോഭാ സുരേന്ദ്രൻ്റെ നേതൃത്വത്തിലുമൊക്കെ നിതിൻ ഗഡ്കരിജിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ROയുമായി ബന്ധപ്പെട്ട് ഒക്കെ ഈ പണി നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വാഗ്ദാനങ്ങൾ നിരവധി സ്ഥാനാർത്ഥികൾ നിരവധി വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പിൽ യാതൊരുവിധ നടപടികളും ഇതുവരെയ്ക്കായിട്ട് ഉണ്ടായിട്ടില്ല. പണി നിർത്തിവെച്ചു എന്നതിനപ്പുറത്തേക്ക് തിരിച്ച് ഇതിന് ഒരു മാറ്റമുണ്ടാകുന്ന തരത്തിൽ എലിവേറ്റഡ് ഹൈവേ എന്നുള്ള രീതിയിലേക്ക് ഒരു പുതിയ പ്രൊജക്റ്റ് സമർപ്പിക്കുവാനോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നീക്കുവാനോ നിലവിൽ സാധിച്ചിട്ടില്ല. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കായംകുളത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്. കായംകുളത്തെ വ്യവസായികളുടെ ആവശ്യമാണ്. കായംകുളത്തെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി നിൽക്കുന്നത്. അതിനുവേണ്ടി സമരസമിതിയോടൊപ്പവും ഇവിടെ രാഷ്ട്രീയമില്ലാതെ എല്ലാ രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ട പ്രധാനപ്പെട്ട നേതൃത്വമെല്ലാം ഇവിടെയുണ്ട്. അവരുടെ ഒപ്പം തന്നെ നിന്നുകൊണ്ട് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സമരമുഖത്ത് ഇതുമായി ബന്ധപ്പെട്ട് മുൻകാലങ്ങളിൽ ഇറങ്ങിയതും ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് നിലവിലത്തെ MP ഇവിടെ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് തന്നെയാണ് മത്സരിക്കപ്പെട്ടത്. ഞാൻ ആരെയും കുറ്റപ്പെടുക, രാഷ്ട്രീയപരമായിട്ട് ആരെയും കുറ്റപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ അതിവേഗം ത്വരിതപ്പെടുത്തണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. അതിന് കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ പൂർണ്ണ പിന്തുണ കൂടി ഉണ്ടാകും എന്ന്.
യൂത്ത് കോൺഗ്രസ് നേതാവ് അരിത ബാബു,
നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും മോശകരമായ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കായംകുളത്താണ്. കായംകുളത്തിന്റെ ആവശ്യങ്ങൾ അറിഞ്ഞുള്ള ഒരു നിർമ്മാണവുമല്ല കായംകുളത്ത് നടന്നു വരുന്നത്. കായംകുളത്തിന്റെ പട്ടണം തന്നെ കായംകുളത്തിന്റെ ഹൈവേയുമായി ഒട്ടും ചേർന്നല്ലാത്തപ്പോൾ തന്നെ ഈ പില്ലർ എലിവേറ്റഡ് ഹൈവേ ആണ് കായംകുളത്തിന് ആവശ്യമെന്ന് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സമരസമിതിയുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃത്വത്തിൽ നിരവധിയായ സമരങ്ങൾ നടക്കുകയാണ്. കഴിഞ്ഞ ഘട്ടത്തിലെ നമ്മുടെ സമരത്തിന്റെ ഒരു വിജയം എന്നോണമാണ് നമുക്ക് നിലവിലെ പദ്ധതിയിൽ, നിലവിലെ പ്രവൃത്തിയിൽ അത് പൂർണ്ണ പരാജയമാണ് എന്നും കായംകുളത്തിന് വേണ്ടത് പില്ലർ എലിവേറ്റഡ് ഹൈവേ ആണ് എന്നുള്ളത് RO അടക്കമുള്ള നാഷണൽ ഹൈവേയുടെ ഉദ്യോഗസ്ഥർക്ക് നേരിട്ടെത്തി അവർക്ക് ബോധ്യമായതുമാണ്. വീണ്ടും അതിനെ തുടർന്നുണ്ടായ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് അത് നിർത്തിവെച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് തിരഞ്ഞെടുക്കപ്പെട്ട ആലപ്പുഴയുടെ ഇപ്പോഴത്തെ നിലവിലെ MP Shri KC Venugopal ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കായംകുളത്തെ സമരസമിതിയുടെ അതുമായി അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രവർത്തകരെയും അതോടൊപ്പം തന്നെ അതിനുശേഷം ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഹൈവേ അതോറിറ്റിയുടെ ആലപ്പുഴയുടെയും ഈ കായംകുളം ഉൾപ്പെടെയുള്ള ഭാഗത്തെ ആളുകളെ വിളിച്ചിരുത്തി ഒരു മീറ്റിംഗ് നടത്തുകയും കായംകുളത്തിന് എന്താണോ ആവശ്യമുള്ളത് അത് കൃത്യമായി പരിശോധിച്ചതിന് ശേഷം ഇതിനൊക്കെ ഉപരിയായിട്ട് കായംകുളത്തിന് ഏത് തരത്തിലുള്ളത് ആണ് എന്ന് ഒരിക്കൽ കൂടി പഠനം നടത്തി അതിനുശേഷം മാത്രമേ ഒരു നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് പോകാവൂ എന്നുള്ളൊരു തീരുമാനമാണ് നിലവിലേൽപ്പിച്ചിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ നിലനിൽക്കെയാണ് നിലവിലുള്ള നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കണമെന്നുള്ള സാഹചര്യം നിലനിൽക്കെയാണ് ഇവിടെ വിശ്വസമുദ്രയുടെ അവരുടെ വർക്കേഴ്സ് വീണ്ടും ഇന്നിവിടെ ഒരു പണി.
ജനകീയ സമരസമിതി നേതാക്കളായ PE Hariharan, Ajeer Younis, Anas Illikkulam, Sameer Koyikkaleth, PA Kunjumon, Shaji Kayalvaram, Salim എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ ഒരു വർഷമായി ജനകീയ സമരസമിതി എലിവേറ്റർ ഹൈവേ എന്നുള്ള ഒരു സമരം മുൻനിർത്തി കായംകുളത്ത് പ്രതിഷേധ പ്രവർത്തന പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ഒരു 2-3 മാസം അത് നിർത്തിവെച്ചിട്ടു. പക്ഷേ നമ്മുടെ നിലവിലുള്ള MP-യും മറ്റ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ ഇതിന് ഒരു കറക്റ്റായിട്ടുള്ള നിർദ്ദേശം നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ വിശ്വസമുദ്ര എന്നുള്ള ആ കമ്പനി ഈ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ GDMൻ്റെ അടുത്തുള്ള ആ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. അത് ഇന്ന് നമ്മുടെ കൗൺസിലർ പുഷ്പ സാറിൻ്റെ നേതൃത്വത്തിൽ അത് തടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു കറക്റ്റായിട്ടുള്ള ഒരു ഫോർമുല ഇപ്പോൾ കണ്ടെത്തുന്നതിന് പകരമായിട്ട് പെട്ടെന്ന് ഈ പരിപാടി നടത്തി ഇത്ര ശതമാനം കാണിച്ചുകൊണ്ട് പരിപാടിയിലേക്ക് എന്താ വർക്കിലേക്ക് നീങ്ങുന്നത് ശക്തമായിട്ട് ഈ ജനകീയ സമരസമിതി എന്നുള്ള നിലയിൽ നാട്ടിലെ എല്ലാ കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് എല്ലാവരും തന്നെ ഒത്തുചേർന്നുകൊണ്ട്.
കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് സമരം നടക്കുന്ന സാഹചര്യത്തിൽ അടിപ്പാത നിർമ്മാണം അനുവദിക്കില്ല എന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. CD Net News, Kayamkulam.